എങ്ങനെ തോന്നിയടി പിശാചെ നിനക്കാ പിഞ്ചുമേനിയെ ഇങ്ങനെ ഞെരിച്ചുടയ്ക്കുവാൻ? എങ്ങനെ തോന്നിയടി നെറികെട്ട ജന്മമേ ആ അനക്കമറ്റ ശരീരവും കൊണ്ട് കാമുകന്റെ അടുക്കൽ ഇത്ര ദൂരം യാത്ര ചെയ്യുവാൻ? ജോലിക്ക് പോകുന്നതിന് കുഞ്ഞു തടസ്സമായതോടെ സ്വന്തം കുഞ്ഞിനെ അമ്മ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മരിച്ച കുഞ്ഞുമായി അമ്മ കാമുകന്റെ അടുക്കലേക്ക് സഞ്ചരിച്ചത് കിലോമീറ്ററോളം. പെറ്റുവളർത്തിയ അമ്മ തന്നെ പിഞ്ചു കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന സംഭവത്തിൽ മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പങ്കിട്ട ഫേസ്ബുക്ക് കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. ആലപ്പുഴ മാവേലിക്കര സ്വദേശി ശില്പയുടെയും പാലക്കാട് ഷൊർണൂർ സ്വദേശി അജ്മലിന്റെയും മകളായ ഒരു വയസ്സുകാരിയുടെ മരണമാണ് ഇപ്പോൾ മലയാളികളെ ഏറെ വേദനിപ്പിച്ചിരിക്കുന്നത്. കുഞ്ഞിനെ കൊല്ലുമെന്ന് പങ്കാളിക്ക് മെസ്സേജ് അയച്ചതിന് പിന്നാലെയാണ് സ്വന്തം കുഞ്ഞിനെ ശില്പ കൊലപ്പെടുത്തിയത് എന്നാണ് വിവരങ്ങൾ. ഈ സംഭവത്തിലാണ് അഞ്ജു പാർവതി ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കുന്നത്. അഞ്ജുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്നലെ ഒരു ദിനം മുഴുവൻ ഏക മകൾ കാമുകനൊപ്പം ജീവിതം തുടങ്ങിയതിന്റെ നോവിൽ ജീവിതത്തിൽ നിന്നും സ്വയം വിരമിക്കൽ വാങ്ങിയ കൊല്ലത്തെ സൈനികനായ ഒരു അച്ഛന്റെയും അമ്മയുടെയും ബുദ്ധിശൂന്യതയെക്കുറിച്ചുള്ള നെരേറ്റീവുകളായിരുന്നു സോഷ്യൽ മീഡിയ എമ്പാടും. ഒന്നിരുട്ടി വെളുത്തപ്പോഴേക്കും അടുത്ത ബ്രേക്കിംഗ് ന്യൂസ് വന്നു. ഒരു വയസ്സുള്ള അരുമ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന അമ്മ ശില്പ. ലിവിങ് ടുഗദർ എന്ന സ്വയം തെരഞ്ഞെടുപ്പ്, അതിൽ ജനിച്ച കുഞ്ഞ്, പിന്നീട് അജ്മൽ എന്ന പാലക്കാട്ടുകാരൻ പങ്കാളിയുമായുള്ള ഭിന്നത, ശേഷം ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ കുഞ്ഞ് തടസ്സമാണെന്ന് തോന്നൽ, ഒടുവിൽ സ്വന്തം രക്തത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലൽ. ഇന്നലെ മുഴുവൻ നമ്മൾ വാചാലരായത് പ്രായപൂർത്തിയായ മക്കൾക്ക് മേൽ കടിഞ്ഞാണിടാതെ അവരെ സ്വതന്ത്രരായി വിടൂ, അവരുടെ തെരഞ്ഞെടുപ്പിനെ മാനിക്കൂ എന്നായിരുന്നു. ഇവിടെ ഒരുവൾ സ്വയം തിരഞ്ഞെടുത്ത ജീവിതമായിരുന്നു, പങ്കാളിയായിരുന്നു, സ്വതന്ത്ര ബോധമായിരുന്നു. ഒടുവിൽ ഇതാ കുഞ്ഞിനെ കൊന്ന് കുറ്റവാളിയായി പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു. ഈ പെൺകുട്ടിക്കുമുണ്ടാവില്ലേ ഒരു അച്ഛനും അമ്മയും? ഒരുപക്ഷെ അന്ന് അവർ ഈ തിരഞ്ഞെടുപ്പ് വേണ്ട മോളെ എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടാവും. ശാരീരിക ആവശ്യമെന്ന മെയിൻ അട്രാക്ഷൻ കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബന്ധങ്ങൾക്ക് പിന്നീടുണ്ടാകുന്ന ഉലച്ചിലൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. യൗവനത്തിന്റെ തിളപ്പിൽ നവോത്ഥാന പുരോഗമന കേരളം നൽകിയ "Sex is not a promise" എന്ന ടാഗ് ലൈനിലൊക്കെ ആകൃഷ്ടയായപ്പോൾ അച്ഛനും അമ്മയും 80കളിലെ പഴഞ്ചൻ വസന്തങ്ങളായി തോന്നി അവളുടെ വഴിയെ ഗമിച്ചതുമാവാം. ഇപ്പോൾ ആ മാതാപിതാക്കളെ നോക്കി ഇതേ സമൂഹം പറയുന്നുണ്ടാവും വളർത്തു ദോഷം. വിഷമിറ്റിച്ചാൽ പോലും ചിരിയോടെ നുണയുന്ന അമ്മിഞ്ഞപ്പാൽ ചുരത്തുന്ന അമ്മയെ നോക്കി ചിരി തൂകി അമ്മയെന്ന് കെഞ്ചി പറയുന്ന പിഞ്ചു പ്രായമല്ലേ ഒരു വയസ്സ്. എങ്ങനെ തോന്നിയടി പിശാചെ നിനക്ക് ആ പിഞ്ചുമേനിയെ ഇങ്ങനെ ഞെരിച്ചുടയ്ക്കുവാൻ? എങ്ങനെ തോന്നിയടി നെറികെട്ട ജന്മമേ ആ അനക്കമറ്റ ശരീരവും കൊണ്ട് കാമുകന്റെ അടുക്കൽ ഇത്ര ദൂരം യാത്ര ചെയ്യുവാൻ? അബദ്ധസഞ്ചാരത്തിന്റെ ത്രസിപ്പിക്കുന്ന ചിലന്തി വലയ്ക്കുള്ളിൽ കുടുങ്ങിപ്പോയ ഓരോ പെണ്ണിനും ഇന്ന് പിശാചിന്റെ മനസ്സാണ്. ചാബല്യമേ നിന്റെ പേരോ സ്ത്രീ. ഹാംലെറ്റ് എന്ന ദുരന്ത നാടകത്തിൽ സ്ത്രീ മനസ്സിന്റെ ചപലതയെ വ്യക്തമാക്കിക്കൊണ്ട് ഷേക്സ്പിയർ എഴുതിയ ഉദ്ധരണി ഇത്തരക്കാരെ ഉദ്ദേശിച്ച് മാത്രമാവണം. ഇഷ്ടപ്പെട്ടവനൊപ്പം പോകുവാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ഒരുവനൊപ്പം ജീവിച്ചു തുടങ്ങുമ്പോൾ ഒക്കെ ലവലേശം പാപബോധമില്ലാതെ കൈവിറയ്ക്കാതെ അരുമ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മ പിശാചുകൾ. സ്വന്തം ചോരയെ അന്യൊരുത്തൻ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് നോക്കി നിൽക്കുന്ന ന്യൂജൻ പെൺ സാത്താന്മാർ.
അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ബാലശാപം നിറഞ്ഞു നിറഞ്ഞ് വെന്ത് വെണ്ണീറായി പോകും ഈ നാട്. 10 മാസം ചുമന്ന് പെറ്റതിന്റെ അവകാശങ്ങളൊന്നും തങ്ങൾക്ക് വേണ്ടെന്നിപ്പോൾ ഉറക്കെ പറയുന്ന പുതിയ അവതാര പെൺകിടാങ്ങൾക്ക് മാതൃത്വമെന്നോ മാതാപിതാക്കളെന്നാൽ പകരം വെക്കുവാൻ കഴിയാത്ത പദമെന്നോ ഒക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത അലർജിയാണ്. പുരോഗമനത്തിന്റെ ഭാഷയിൽ ഇപ്പോൾ കുടുംബം, കുഞ്ഞ് എന്നൊക്കെ പറയുമ്പോൾ അവനവനിസം എന്ന ഇസത്തിലേക്കുള്ള കടന്നു കയറ്റവുമാണ്. പക്ഷെ ഇവർക്കൊന്നും ഇത്തരം അരും പാതകം കാണുമ്പോൾ ഒന്നുമേ പറയാനുണ്ടാവില്ല എന്നതാണ് സത്യം. സ്വന്തം കുഞ്ഞിന് ഒരു ചെറു ചൂട് തോന്നിയാൽ തെല്ലിടം നിർത്താതെ വാവിട്ട് കരഞ്ഞാൽ, കുഞ്ഞിക്കണ്ണുകളിൽ നീരുറവ പൊടിഞ്ഞാൽ ആകുലതയുടെ മഴവെള്ളപ്പാച്ചിൽ മുങ്ങിത്താഴാറുണ്ട് ഓരോ അമ്മ മനസ്സും. പക്ഷേ ശില്പയെ പോലെയുള്ളവളുമാർക്ക് അജ്മൽ അഥവാ അജു പോലുള്ള ഇടത്താവളം കണ്ടെത്തി അതിൽ കുഞ്ഞു ജനിക്കുമ്പോൾ കൊല്ലുക എന്ന ഓപ്ഷൻ മാത്രം. കണ്ടിടം നിരങ്ങുന്ന ഓരോ പെണ്ണിനും മാതൃത്വം എന്നത് സുഖം തേടുമ്പോൾ ഇടയ്ക്ക് പറ്റുന്ന ഒരു പിഴവ് മാത്രമാണ് ഇപ്പോൾ. പിഞ്ചു കുഞ്ഞിന് മുലപ്പാൽ എന്ന അവകാശം നിഷേധിക്കപ്പെടലും സെക്ഷൽ ലിബറേഷൻ നഷ്ടപ്പെടരുത് എന്ന നിർബന്ധം നമ്മളിടങ്ങളിൽ പൂത്തുവിടർന്ന് നിൽക്കുന്നതിനാൽ നവോത്ഥാനം രണ്ടാം നിലകളിലെ യൂട്യൂബ് നോക്കിയുള്ള ഡെലിവറിയും കടന്ന് ഓൺലൈൻ വൈഫ് എക്സ്ചേഞ്ച് വരെ എത്തി നിൽക്കുന്നുണ്ട്. കൺമുന്നിൽ നിത്യേന ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വാർത്തകൾ കാണുന്നത് കൊണ്ടാണ് പലപ്പോഴും സ്വന്തം തെരഞ്ഞെടുപ്പ് എന്ന ഓപ്ഷനുമായി മകൾ വരുമ്പോൾ അച്ഛനമ്മമാർ വിലക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പാളി പങ്കാളിയുടെ കൈകൊണ്ട് ജീവനറ്റ് വീഴരുതെന്നോ ശില്പയെ പോലെ കൊലപാതകിയായി നിൽക്കരുത് എന്നോ ആൺ സുഹൃത്തിനൊപ്പം പോയി ലഹരിയുമായി പെൺകുട്ടി പിടിയിലെന്ന വാർത്തയിലെ ചിത്രമായി നിൽക്കരുത് എന്നൊക്കെയുള്ള അവരുടെ നിർദോഷമായ വാശി. അതുകൊണ്ടാണ് അവർ അരുതുകളുമായി നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. ആ അരുതും കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്ത് എന്ന വൃതയിൽ സ്വയം ജീവൻ ഒടുങ്ങുന്നത്. സെക്ഷൽ ലിബറേഷൻ എന്ന ഓമന പേരിട്ട് പരസ്യമായി വ്യഭിചാരം ചെയ്യാനുള്ള ആഹ്വാനം നൽകുന്നവർക്ക് ജാതി നോക്കി മകളെ അല്ലെങ്കിൽ മകനെ അവന് അല്ലെങ്കിൽ അവൾക്ക് കൊടുക്കാത്ത സവർണ മാടമ്പി എന്നൊക്കെ അടുത്തൊരാളെ നോക്കി പറയുവാൻ നവോത്ഥാന ചുവപ്പ് പോരാളികൾക്കും എളുപ്പമാണ്. പക്ഷേ ആ നവോത്ഥാനം സ്വന്തം വീട്ടിൽ പൂത്ത് തളിർക്കുമ്പോൾ ഇരുചെവി അറിയാതെ ശിശുക്ഷേമ സമിതിയിലെ അമ്മത്തൊട്ടിലിടാൻ സഖാക്കൾക്ക് കഴിയുമെന്ന് പെറ്റ കുഞ്ഞിനെ തിരികെ കിട്ടാൻ സമരം ചെയ്ത ഒരു മകൾ കാണിച്ചു തന്നിട്ടുമുണ്ട്. ശില്പ എന്ന പെണ്ണിന്റെ വേലിച്ചാട്ടം കൊണ്ട് കോലുകൊണ്ടത് അവൾക്ക് മാത്രമല്ല, മറിച്ചൊന്നും അറിയാത്ത ഒരു പിഞ്ചു കുഞ്ഞിനു കൂടിയാണ്. ഒപ്പം നാട്ടുകാരുടെ കുത്തുവാക്കും കുറ്റപ്പെടുത്തലും കൊണ്ട് അപമാന ഭാരത്തോടെ നിൽക്കേണ്ടി വരുന്ന അവളുടെ കുടുംബത്തിനും ഇവിടെ അവൻ സുരക്ഷിതനാണ്. പേരുകൊണ്ടോ ചിത്രം കൊണ്ടോ ആരെന്നറിയപ്പെടാത്ത ആൺ സുഹൃത്ത് എന്ന ലേബലിൽ വെച്ച കൂടാരത്തിൽ അവൻ സുരക്ഷിതൻ. ഇത്തരം പെണ്ണുങ്ങളോട് ഒട്ടുമില്ല സഹതാപം. വേലിച്ചാടുന്ന പയ്യന് കോലുകൊണ്ടാണ് മരണം. News desk Karma news.